ഇന്ത്യ മുന്നണി 290 സീറ്റുകൾ വരെ നേടി രാജ്യത്ത് അധികാരത്തിലെത്തുമെന്ന DB live news exit poll ഫലം വലിയ ചർച്ചയാവുകയാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യ മുന്നണിയുടെ വിജയം പ്രതീക്ഷിച്ച് നിൽക്കുകയായിരുന്ന രാജ്യത്തെ മതേതര ജനാധിപത്യ വിശ്വാസികൾക്ക് അല്പമെങ്കിലും വിഷമം ഉണ്ടാക്കിയതാണ് എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ ഏറെയും. എക്സിറ്റ് പോളുകൾ പൂർണ്ണമായും തെറ്റിപ്പോയ ചരിത്രങ്ങൾ ഒരുപാടുണ്ടെങ്കിലും പെട്ടെന്ന് കേൾക്കുമ്പോൾ ആരായാലും ഒന്ന് ശങ്കിച്ചു പോകും. എന്നാൽ 10 വർഷത്തെ ഭരണത്തിൽ ചെല്ലും ചെലവും കൊടുത്തു വളർത്തിയ മോദി മാധ്യമങ്ങൾ മുൻകൂട്ടി തയ്യാറാക്കി വെച്ച എക്സിറ്റ് പോൾ ഫലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി DB live news channel പുറത്തുവിട്ട ഫലങ്ങൾ രാജ്യത്ത് ചർച്ച ചെയ്യപ്പെടുകയാണ്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ ഭൂരിഭാഗം സർവേ ഏജൻസികളും പ്രവചിച്ചത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ NDA സർക്കാർ മൂന്നാമതും അധികാരത്തിലെത്തുമെന്നാണെങ്കിൽ NDA 250-ൽ താഴെ സീറ്റിൽ ഒതുങ്ങുമെന്നും ഇന്ത്യ മുന്നണി അധികാരത്തിലേറുമെന്നും DB live news channel നടത്തിയ എക്സിറ്റ് പോൾ പ്രവചിച്ചിരിക്കുകയാണ്. രാജ്യത്തെ 543 മണ്ഡലങ്ങളും വളരെ വ്യക്തമായി പരിശോധിച്ചപ്പോൾ ഇന്ത്യ മുന്നണിക്ക് 255 മുതൽ 290 സീറ്റ് വരെ ലഭിക്കുമെന്നതാണ് DB ലൈവിന്റെ കണ്ടെത്തൽ ഉണ്ടായിരിക്കുന്നത്. രാജ്യത്തെ പല തെരഞ്ഞെടുപ്പുകളിലും കൃത്യമായ പ്രവചനം നടത്താറുള്ള മാധ്യമമാണ് DB live. BJP സഖ്യം ഭരണം പിടിക്കുമെന്നും 350-ലേറെ സീറ്റുകൾ നേടി NDA അധികാരത്തിലെത്തുമെന്നും മിക്ക എക്സിറ്റ് പോളുകളും പറയുമ്പോൾ NDAക്ക് 207 മുതൽ 241 സീറ്റ് മാത്രമാണ് DB live exit poll പ്രവചിക്കുന്നത്. ഇന്ത്യക്ക് പുറത്തു നിൽക്കുന്ന പ്രതിപക്ഷ കക്ഷികൾക്കെല്ലാം ചേർന്ന് 29 മുതൽ 51 സീറ്റുകൾ ലഭിക്കുമെന്നും പറയുന്നുണ്ട്. തമിഴ്നാട്ടിൽ 39-ൽ 39-ഉം ഇന്ത്യ നേടാനുള്ള സാധ്യത DB live exit പോളിൽ പറയുന്നുണ്ട്. അതുപോലെ മഹാരാഷ്ട്രയിൽ ഇന്ത്യക്ക് 28 മുതൽ 30 സീറ്റ് കിട്ടുമെന്ന് പറയുമ്പോൾ NDAക്ക് 18 മുതൽ 20 സീറ്റുകളാണ് പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ മഹാരാഷ്ട്രയിൽ സംഭവിക്കുമെന്ന് എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും സമ്മതിക്കുകയാണ്. എന്നാൽ കർണാടകത്തിൽ BJP മുന്നേറ്റം നടത്തുമെന്ന് പറയുന്നത് എക്സിറ്റ് പോൾ ഫലങ്ങളല്ലാതെ മറ്റാരും വിശ്വസിക്കുന്നില്ല. ആ ഭാഗത്ത് നിന്നുകൊണ്ടാണ് DB live പ്രവചിച്ചിരിക്കുന്നത്. അതായത് കർണാടകയിൽ ഇന്ത്യ മുന്നണിക്ക് 18 മുതൽ 20 സീറ്റുകൾ വരെയും NDAക്ക് 8 മുതൽ 10 സീറ്റുകൾ വരെയാണ് പറയുന്നത്. DB live exit poll പ്രകാരം കേരളത്തിൽ 16, 18 സീറ്റുകൾ UDF നേടും. LDF 2 അല്ലെങ്കിൽ 3 സീറ്റിൽ ഒതുങ്ങും. BJPക്ക് പരമാവധി ഒരു സീറ്റ് മാത്രമാണ് പ്രവചിക്കുന്നത്. മാത്രമല്ല ഹരിയാന, ബീഹാർ, ഡൽഹി, ഹിമാചൽ അടക്കമുള്ള സീറ്റുകളിൽ ഇന്ത്യ മുന്നണിക്ക് വലിയ മുന്നേറ്റം പ്രവചിക്കുമ്പോൾ അത് ശരിവെക്കുക കൂടി ചെയ്യുകയാണ് വലിയ വിഭാഗം വോട്ടർമാർ. അതുകൊണ്ട് തന്നെ ജൂൺ 4-ന് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ യാഥാർത്ഥ്യമാകാൻ പോകുന്നത് DB live exit പോളാണെന്ന ചർച്ചയും രാജ്യത്ത് നടക്കുന്നുണ്ട്. ഓക്കെ.